സുഹൃത്തുക്കളെ, നിങ്ങളാരും എന്നോട് ഭയക്ക് വിചാരിക്കരുത്. ഉമ്മക്ക് അഹങ്കാരം കൊണ്ടല്ല ഇൻബോക്സിൽ വരാത്തത്, ആരോ അഹങ്കാരം കൊണ്ടോ ഗമ കൊണ്ടോ ഒന്നും ആണെന്ന് വിചാരിക്കരുത്. സമയക്കുറവ് കൊണ്ടാണ്, നല്ല തിരക്കാണ്. എനിക്ക് എൻ്റെ പോസ്റ്റിൽ കമൻ്റ് ഇടുന്ന എല്ലാവർക്കും എനിക്ക് മറുപടി കൊടുക്കണം. ഞാൻ കമൻറ്റ് ബോക്സിൽ ആരെന്ത് കമൻ്റ് ഇട്ടാലും അതിന് മറുപടി കൊടുക്കും. പറ്റാത്തതാണെങ്കിൽ ഞാൻ അവരെ ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യും. പിന്നെ അതുകൂടാണ്ട് ചെറിയ രീതിയിൽ യോഗ ഞാൻ പഠിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൊച്ചുകുട്ടിയൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സമയക്കുറവുണ്ട്. ഞാൻ എൻ്റെ മെസ്സഞ്ചർ അൺഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അഥവാ ഞാൻ വല്ലതും കണ്ടാലും അതിന് ഞാൻ റിപ്ലൈ തരില്ല. ആരും എന്നോട് ഒന്നും ബുദ്ധിമുട്ട് വിചാരിക്കരുത്. എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും എനിക്കിഷ്ടം തന്നെയാണ്. നിങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതുവരെയൊക്കെ എത്തിയത്. അതുകൊണ്ട് മെസ്സഞ്ചറിൽ റിപ്ലൈ തരാണ്ടിരിക്കുമ്പോൾ അത് അഹങ്കാരം കൊണ്ടോ ഗമ കൊണ്ടോ ആണെന്ന് ദയവ് ചെയ്ത് വിചാരിക്കരുത്. സമയക്കുറവ് കൊണ്ട് മാത്രമാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഇപ്പം തൽക്കാലം മഴ മാറിയിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഇനിയും പ്രതീക്ഷിക്കുന്നു. മെസ്സഞ്ചറിൽ റിപ്ലൈ കാണാത്തതുകൊണ്ട് ആരും വഴക്ക് വിചാരിക്കണ്ട. അതിലൂടെ ബാഡ് ഇട്ട് വരുന്നവരുമുണ്ട്. ഫ്രണ്ട്ഷിപ്പ് നോക്കി ഫ്രണ്ട് ഫ്രണ്ടായി കഴിഞ്ഞാൽ ഉടൻ റിപ്ലൈ മെസ്സഞ്ചർ മെസ്സേജ് അയക്കുന്നവരുമൊക്കെ എനിക്ക് നോട്ടിഫിക്കേഷനിൽ കാണാം. പക്ഷെ ഞാൻ ഓപ്പൺ ചെയ്യാറില്ല, നോക്കാറില്ല. അഥവാ നോക്കിയാലും ഞാൻ മൈൻഡും ചെയ്യാറില്ല. അവിടെ എനിക്ക് റിപ്ലൈ തരാൻ പറ്റില്ല. പക്ഷെ കമൻറ്റ് ബോക്സിൽ ആരെന്ത് കമൻറ്റ് ഇട്ടാലും ഞാൻ അതനുസരിച്ച് കമൻറ്റിൻ്റെ അതനുസരിച്ച് റിപ്ലൈ കൊടുക്കും. Okay, done.